എല്ലാവർക്കും G&G vision ടോക്കിലോട്ട് സ്വാഗതം.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. പോർച്ചുഗീസുകാർ പണിത പുരാതനമായ ഈ ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള Kerala ത്തിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രവുമാണ്. ആലപ്പുഴ രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം പ്രവർത്തിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടാറുമുണ്ട്. sabarimala ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ അർത്തുങ്കൽ പള്ളി വെളുത്തച്ഛന്റെ സന്നിധാനത്തിലെത്തി നേർച്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന ഒരു പതിവുമുണ്ട്. Kerala ത്തിലെ നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്ന മുത്തേടത്ത് രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. വ്യാവസായിക കേന്ദ്രം കൂടിയായിരുന്ന ഈ പ്രദേശത്ത് ധാരാളം ക്രൈസ്തവരുണ്ടായിരുന്നു. പക്ഷേ ദേവാലയത്തിന്റെയും വൈദികരുടെയും അഭാവം മൂലം മാമോദിസയടക്കമുള്ള കൂദാശകൾ സ്വീകരിക്കുവാൻ ഇവർക്ക് മാർഗമുണ്ടായിരുന്നില്ല. വാസ്കോഡഗാമയുടെ Kerala സന്ദർശനത്തിന് ശേഷം ഇവിടെത്തിയ പോർച്ചുഗീസ് മിഷണറിമാരിൽ ചിലർ മൂത്തേടവും ഇവരെ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അർത്തുങ്കൽ കേന്ദ്രമാക്കി അന്ന് ഈ പ്രദേശം ഉൾപ്പെട്ടിരുന്ന അങ്കമാലി രൂപതയുടെ മെത്രാനായിരുന്ന മാർ അബ്രഹാമിന്റെ അനുവാദപ്രകാരം മതപ്രബോധനവും കൂദാശ നൽകലും പഴക്കം സെന്റ് സെബസ്ത്യാനോസിന്റെ രൂപം കൊണ്ടുവന്നത് ഇറ്റലിയിൽ നിന്നായിരുന്നു. നിലവിൽ ആലപ്പുഴ അതിരൂപതയുടെ കീഴിലാണ് പള്ളിയുടെ പ്രവർത്തനം. 8 നാൾ നീണ്ടു നിൽക്കുന്ന makaramthurunal പ്രസിദ്ധം. 16-ാം നൂറ്റാണ്ടിൽ Kerala ത്തിലുണ്ടായിരുന്ന മുത്തേടത്ത് രാജകുടുംബത്തിന്റെ ആസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. അർത്തുങ്കൽ എന്ന പേര് എങ്ങനെ വന്നു എന്നത് സംബന്ധിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ട്. ആർത്തികുളങ്ങര ആർത്തിക്കുളങ്ങൽ ആകുകയും പിന്നീട് അർത്തുങ്കൽ എന്നാകുകയുമായിരുന്നു എന്നാണ് ഈ വിഭാഗം പറയുന്നത്. എന്നാൽ ചരിത്രകാരനായ ജോർജ് ഷുർഹാമർ പറയുന്നത് മുത്തേടത്ത് കുടുംബത്തിന്റെ ആസ്ഥാനമെന്ന നിലയ്ക്ക് ആദ്യം മുത്തേടത്തെങ്കിലും പിന്നീട് പേര് എടത്തുങ്കൽ എന്ന് മാറുകയും അത് പിന്നീട് അർത്തുങ്കൽ എന്നായി മാറുകയും ചെയ്തു എന്നാണ്. വാസ്കോഡ ഗാമ Kerala ത്തിൽ വന്നതിനെ പിന്തുടർന്ന് നിരവധി പോർച്ചുഗീസ് മിഷണറിമാർ Kerala ത്തിൽ വന്നിരുന്നു. മുത്തേടത്തെത്തിയ ഇവർ സെന്റ് തോമസിനെ പിന്തുടരുന്ന നിരവധി ക്രൈസ്തവരെ കണ്ടെത്തി. എന്നാൽ ഇവരാരും മാമോദിസ മുങ്ങിയവർ ആയിരുന്നില്ല. പക്ഷേ
ഇവരുടെ പൂർവീകന്മാർ.
സ്വീകരിച്ചവരായിരുന്നു. ഇവിടെ എത്തിയ ജെസ്യൂട്ട് മിഷനറിമാർ അവരുടെ പ്രവർത്തനങ്ങൾ മുത്തേടത്തും സമീപ പ്രദേശമായ ഇളയടത്തും ആരംഭിച്ചു. AD 1579 ഗോവയിൽ നിന്നെത്തിയ ജെസ്യൂട്ട് വൈദികനായ മാനുവൽ ടെക്സേറിയ തന്റെ കൊച്ചി കൊല്ലം യാത്രക്കിടയിൽ അർത്തുങ്കൽ സന്ദർശിച്ചു. അവിടുത്തെ നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം ഗാസ്പർ പൈസ് എന്ന വൈദികനെ 1581 ആത്മീയ സേവനങ്ങൾക്കായി അവിടെ നിയോഗിച്ചു. തുടർന്ന് 1581 തടിയും ഓലയും ഉപയോഗിച്ച് ഒരു ദേവാലയം പണിത് മുത്തേടത്ത് രാജാവിന്റെ അനുമതിയോടുകൂടിയായിരുന്നു ഇത്. പള്ളിയിൽ തടിയിൽ തീർത്ത ഒരു കുരിശും വെച്ചു. ക്രിസ്തുവിന്റെ ശിഷ്യനായ അന്ത്രയോസിന്റെ നാമധേയത്തിലായിരുന്നു ആദ്യം പള്ളി പണിതത്. പള്ളിയുടെ ആദ്യത്തെ വികാരി ഗാസ്പർ പൈസ് ആയിരുന്നു. തുടർന്ന് മുത്തേടത്ത് രാജാവ് ഇവിടെ എത്തുകയും ദൈവത്തിന്റെ ഭവനമായി ഇത് പരിപാലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 1584 കല്ലും ചുണ്ണാമ്പും ഉപയോഗിച്ച് 7 വർഷം കൊണ്ട് ഇവിടെ പുതിയൊരു പള്ളി പൂർത്തിയാക്കി.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.